ഈ കാടറിയാവുന്ന കുഞ്ഞേട്ടൻ്റെ വീടിൻ്റെ അരികിലേക്ക് എത്തുമ്പോൾ മൊത്തം പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടുകളുടെ ഇടയിലൂടെയാണ് പോകുന്നത്. എന്തോരം പോകണം ചേട്ടാ?
ഇവിടെ നിന്നൊരു 20 മീറ്റർ താഴ്ത്തുന്നത്.
ആ ആ
20 മീറ്റർ വീടിൻ്റെ അവിടെ നിന്ന് 20 മീറ്റർ.
ഇടുക്കി വെൺമണി പട്ടയക്കുടിയിൽ കാടറിയാവുന്ന കുഞ്ഞേട്ടൻ്റെ പിറകെ കാട്ടിലൂടെ വന്നതാണ് ഞാൻ. ഇത് നമ്മൾ എത്തി നിൽക്കുന്നുണ്ട്. ഇതെന്താ ചേട്ടാ ഇത്?
ഇത് മൂട്ടിക്ക.
ആ, മൂട്ടിക്കായ എന്ന് പറയുന്നല്ലേ?
അതെ, ഇത് പഴുത്ത് തുടങ്ങി.
ഇത് പഴുക്കുവോ?
ഇതല്ലേ വേറെ ഇതൊക്കെ എടുക്കാം.
ഓ ശരി.
പഴുത്ത് തുടങ്ങി.
ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കാം?
ഇത് ഭക്ഷിക്കുന്ന ഇതിൻ്റെ പിഞ്ചിൻ്റെ സമയത്ത് നമ്മൾ അരിഞ്ഞിട്ട് അച്ചാറുണ്ടാക്കാം.
ആ ആ ആ ആ പിഞ്ച് കായ അരിഞ്ഞ അച്ചാറുണ്ടാക്കാം.
ഉണ്ട്.
ആ, ഇത് പഴുത്ത് കഴിയുമ്പോഴോ?
നമുക്ക് ചുമ്മാ പിന്നെ
ഓ ശരി.
പഴുക്കണമെങ്കിൽ ഒരു കുറേ ദിവസം കഴിയണം.
ആ
സ്ഥലം പഴുത്തില്ല, ഒരു ചെളിയാണ്.
ആ ആ ഇതിൻ്റെ ഉള്ളിലത്തെ കായാണ്.
അതെ, അത് ചെറിയ ചമർപ്പുണ്ട്, പഴുത്തില്ല.
ആ ഇപ്പം ചവർപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ടല്ലോ.
ആ, പഴുത്തില്ല.
അയ്യോ, ഇതിങ്ങനെ മൂട്ടിൽ തൊട്ടുണ്ടാവുന്നതുകൊണ്ടായിരിക്കും മൂട്ടിപ്പഴം എന്ന് പറയുന്നല്ലേ?
ഇത് വെങ്ങപ്പുളി എന്നാണ് പേര്.
വെങ്ങപ്പുളി എന്നാ?
ഈ വെങ്ങപ്പുളിങ്ങ, ഇതിൻ്റെ പുളി അതാ ഞാൻ പറഞ്ഞില്ല അച്ചാറിടാന്ന്.
ആ ഓ
ഇത് മീൻ കറി വയ്ക്കാൻ കൊള്ളാം.
ഓഹോ.
മീൻ കൂട്ടി അത് കറി വയ്ക്കാം.
ഇതാണ് ഈ വലിയ മരമാണല്ലോ. ഇത് എത്ര വർഷമായ മരോ?
ഞാൻ ഓർക്കുന്നില്ല,
ഓ
ജന്മനാലുള്ളതാ സാധനം.
ആ ആ ശരി ശരി.
ഇത് ഇടയ്ക്കൊന്ന് വെട്ടിക്കളഞ്ഞ
ആ, വെട്ടിക്കളഞ്ഞിട്ട് വീണ്ടും.
ഇപ്പം ഏലം പിടിപ്പിക്കാൻ വേണ്ടി സൗകര്യത്തിന് തണൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഇല്ല,
ആ ശരി. അപ്പോൾ ചില കൊലകളിങ്ങനെ പഴുത്ത് വരുന്നുണ്ട്.
പഴുത്ത് പഴുത്ത് പഴുത്തു.
അപ്പോൾ കാടറിയാവുന്ന കുഞ്ഞു ചേട്ടൻ്റെ കൃഷിയിടത്തിലെ മൂട്ടിപ്പഴം എന്ന് പറയുന്ന അത് പഴം പറിച്ചെടുക്കുന്നുണ്ട്. നല്ല പുളിയുണ്ട് ഈ പഴത്തിന് അല്ലേ?
മധുരമുണ്ട്, പക്ഷേ പഴുക്കാത്തതുകൊണ്ടാണ് പുളി.
ഓ, നിറച്ചുണ്ടാവുന്നുണ്ട്, ഇറിഞ്ഞിൽ പോലെ ഉണ്ടാവുന്നുണ്ട്.
പഴുക്കാത്തതുകൊണ്ടാണ്.